ചരിത്രപ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രം കൈപ്പട്ടൂർ പരിശുദ്ധ വ്യാകുലമാതാ പള്ളിയിൽ രാജ്യപ്രസിദ്ധമായ ജപമാല തിരുനാൾ ഒക്ടോബർ 17 മുതൽ 26 വരെ. ജപമാല ചൊല്ലി നട തുറക്കുകയും ശുശ്രൂഷാനന്തരം ജപമാല ചൊല്ലി നട അടയ്ക്കുകയും ചെയ്യുന്ന അപൂർവം ദേവാലയങ്ങളിലൊന്നായ ഇവിടെ നൂറുകണക്കിന് പൊൻവെള്ളി കുരിശുകളും വർണ്ണമുത്തുക്കുടകളുമേന്തി അനേകായിരം പേർ പങ്കെടുക്കുന്ന ദക്ഷിണേന്ത്യയിലെ പ്രധാന രണ്ട് പ്രദക്ഷിണങ്ങൾ. ഒൻപതാം ദിവസമായ 25-ാം തീയതി ശനിയാഴ്ച രാത്രി 8 മണിക്ക് പള്ളി ചുറ്റി പ്രസിദ്ധമായ ജപമാല പ്രദക്ഷിണവും 10-ാം ദിവസമായ 26-ാം തീയതി ഞായറാഴ്ച രാത്രി 7:30-ന് മുല്ലപ്പൂ രഥത്തിൽ അലങ്കരിച്ച മാതാവിന്റെ ചരിത്രപ്രസിദ്ധമായ അങ്ങാടി പ്രദക്ഷിണവും പൂമാല ചാർത്തൽ, ഭക്തിനിർഭരമായ പ്രത്യേക വഴിപാട്, പതിനായിരങ്ങളുടെ ഹൃദയ സമർപ്പണ പുഷ്പവൃഷ്ടിയോടെ പ്രദക്ഷിണ സമാപനം. പ്രാർത്ഥനകളിലെന്നും നിറസാന്നിധ്യമായ അനുഗ്രഹ പൂമഴ തീർക്കും ജപമാലാരാജ്ഞിയുടെ തിരുമുറ്റത്തേക്ക്, രോഗശാന്തിക്കായി എണ്ണ പകർന്നു നൽകുന്ന അത്ഭുത വിളക്കിന്റെ സാന്നിധ്യ തീരത്തേക്ക്, ജപമാല തിരുനാളിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സദ്ഭാവന ദിനം ആചരിച്ചു. ഹിന്ദു ഐക്യവേദിയുടെ സ്ഥാപക ആചാര്യൻ ശ്രീമദ് സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ 90-ാമത് ജന്മദിനം ഹിന്ദു ഐക്യവേദി സദ്ഭാവന ദിനമായി ആഘോഷിച്ചു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ ഭാഗമായി പള്ളുരുത്തി മേഖലയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 14-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 7 മണിക്ക് പള്ളുരുത്തി ശ്രീ അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിന് മുൻവശം പതാകയുയർത്തലും സ്വാമിജിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും നടന്നു. മേഖലാ സെക്രട്ടറി രാജേഷ് മോഹൻ സ്വാഗത പ്രസംഗം നടത്തി. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് അധ്യക്ഷൻ ടി.പി. പത്മനാഭൻ സ്വാമിയുടെ ചിത്രത്തിൽ പൂമാല ചാർത്തി. തുടർന്ന് പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. അതിനുശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് എസ്.എൻ. ജംഗ്ഷൻ, വിവേകാനന്ദ ജംഗ്ഷൻ, മരുന്നുകട, പുല്ലാർ ദേശം, ഏറനാട് വനദുർഗ ക്ഷേത്ര സമിതി, പഷ്ണിത്തോട് പാലം, എസ്.പി. പുരം, കടേഭാഗം തുടങ്ങിയ പള്ളുരുത്തി മേഖലയിലെ എല്ലാ സ്ഥാനീയ സമിതികളുടെയും കീഴിലുള്ള കൊടിമരങ്ങളിൽ പതാകയുയർത്തലും പുഷ്പാർച്ചനയും നടന്നു.
ഈ ദിനം നമ്മൾ സദ്ഭാവന ദിനമായി ആചരിക്കുകയാണ്. ഈ സദ്ഭാവന ദിനം എന്ന് പറയുമ്പോൾ ഹിന്ദുത്വത്തിന്റെ, ഹിന്ദു സമൂഹത്തിന്റെ ദൃഷ്ടി എങ്ങനെ ആയിരിക്കണം, മറ്റു സമുദായങ്ങളോടും മറ്റു മതങ്ങളോടും ഉള്ള സമീപനം എന്തായിരിക്കണം, ആ രീതിയിലുള്ള ഒരു ചിന്തയാണ് നമ്മൾ ഈ ദിനത്തിൽ ഉയർത്തുന്നത്. ഇന്ന് ദിനത്തിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ സ്ഥാപകൻ ആചാര്യനായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ ജന്മദിനം കൂടിയാണിന്ന്. ഈ ദിനം കേരളം മുഴുവൻ നമ്മൾ ഭക്തിയാദരപൂർവ്വം ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഇടക്കൊച്ചിയിലെ പരശുരാം സ്ഥാനീയ സമിതി നമ്മൾ ധ്വജാരോഹണം നടത്തിക്കൊണ്ട്, സ്വാമികളുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് നമ്മൾ ആചരിക്കുകയാണ്.
പരിപാടിയിൽ ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ്, സംഘാടന സെക്രട്ടറി പി വി ജയകുമാർ, മേഖലാ ജനറൽ സെക്രട്ടറി അജയ് നായിക്, അധ്യക്ഷൻ എ ആർ അശോകൻ, സെക്രട്ടറിമാരായ ഇ വി ഗോവിന്ദൻ, ഗണേഷ് കുമാർ, വി വി സോമൻ, വേണു, മേഖലാ ഉപാധ്യക്ഷൻ എ എൻ വിജയരാഘവൻ, രക്ഷാധികാരി വി വിശ്വനാഥൻ, ഉപാധ്യക്ഷൻ മുരുകരാജ്, ശ്രീജിത്ത്, കെ കെ കൃഷ്ണകുമാർ, വാസുദേവറാവു, ഒ ആർ വേണു, നന്ദകുമാർ, മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷൻ രാഗിണി തുളസിദാസ്, താലൂക്ക് അധ്യക്ഷ ഹേമ സാജൻ തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. ഹിന്ദു ഐക്യവേദി ഇടക്കൊച്ചി പരശുരാം സമിതി സദ്ഭാവന ദിനം ആചരിച്ചു. ഇടക്കൊച്ചി ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നടന്ന പരിപാടിയിൽ രക്ഷാധികാരി പി എൻ രാജേശ്വരൻ പതാകയുയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് വി ബി സോമരാജൻ സ്വാമി സത്യാനന്ദ സരസ്വതി അവറുകളുടെ ചിത്രത്തിന് മുന്നിൽ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് പ്രവർത്തകർ സ്വാമിജിയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. ചടങ്ങിൽ സമിതി joint secretary N P Sunilkumar, treasurer M D Surendran, committee അംഗങ്ങളായ N K Ashokan, Dinesh Kumar, N R Sadasivan, K K Kailasan, കൂടാതെ ശിവപ്രസാദ്, അരവിന്ദ് K S, Ramachandran, A N Hari Stalin, BJP മണ്ഡലം വൈസ് പ്രസിഡന്റ് ധനീഷ് സന്തോഷ് കോട്ടക്കൽ എന്നിവർ പങ്കെടുത്തു. ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലയുടെ കീഴിൽ പെരുമ്പടപ്പ് സ്ഥാനീയ സമിതിയുടെ നേതൃത്വത്തിൽ രാവിലെ 7 മണിക്ക് പെരുമ്പടപ്പ് ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ നടന്ന സദ്ഭാവന ദിനാചരണം വിഎച്ച്പി പള്ളുരുത്തി മേഖല പ്രകൺ ശ്രീ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ അജാമളൻ, ഹിന്ദു ഐക്യവേദി പെരുമ്പടപ്പ് സ്ഥാനീയ സമിതി സെക്രട്ടറി ശ്രീ ഷിബു, മേഖലാ സെക്രട്ടറി ഗോവിന്ദദാസ് തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kochi.